പുതിയ ജിഹാദുകളാണ് ദിനംപ്രതി എന്നോണം വരുന്നതെന്നും ഹിന്ദു സമൂഹം ജാഗ്രതയോടെ ഇരിക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ പറഞ്ഞു. മെഡിക്കൽ ജിഹാദിനു പുറമെ ഇപ്പോൾ ആൽ ജിഹാദും വന്നിരിക്കുകയാണ്. ആൽവൃക്ഷങ്ങൾ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന അവസ്ഥ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ അജണ്ടകളും ഹിന്ദു കേന്ദ്രീകൃതമാണ്. ഒരു ജില്ലയിൽ ഒരു ഹിന്ദു എം എൽ എ മാത്രമേ ഉള്ളൂ. ഭാവിയിൽ ഹിന്ദു എം എൽ എ ഇല്ലാത്ത ജില്ലകൾ പോലും കേരളത്തിൽ ഉണ്ടാകും. ഹിന്ദുവിന്റെ എണ്ണം കുറയുമ്പോൾ എൺപത് ശതമാനത്തോളം മുസ്ലിം ജനസംഖ്യ ഉയരുന്നു. ജനപ്രാതിനിധ്യത്തിൽ ഹിന്ദുവിന്റെ പ്രാതിനിധ്യം ഇല്ലാതാകുന്നതിനെക്കുറിച്ച് ഹിന്ദു സമൂഹം ചിന്തിക്കണമെന്നും അഡ്വക്കേറ്റ് അനിൽ വിളയിൽ പറഞ്ഞു.
നമ്മൾ ശ്രദ്ധിക്കുക, ആൽ jihad എന്ന് പറയുന്നൊരു പുത്തൻ ജിഹാദും കേരളത്തിൽ ഉദയം ചെയ്തിരിക്കുകയാണ്. ദേവവൃക്ഷമെന്ന് നമ്മൾ കരുതുന്ന നമ്മളുടെ ക്ഷേത്രങ്ങളെയും നമ്മളുടെ കവലകളെയും നമ്മളുടെ മുക്കവലകളെയും നാൽക്കവലകളെയും ഒക്കെ അലങ്കരിക്കുന്ന, നമ്മൾ ഭഗവത് സ്വരൂപങ്ങളെ മൂന്ന് ത്രിമൂർത്തികളെയും ദർശിക്കുന്ന ആ ആൽമരങ്ങളൊക്കെ തന്നെ നിന്ന നിപ്പിൽ ഉണങ്ങുകയാണ് പല ക്ഷേത്രമുറ്റത്തും പല മുക്കവലകളിലും നാൽക്കവലകളിലുമൊക്കെ. അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് അന്വേഷണം ചെന്നെത്തുമ്പോൾ അതും ഒരു jihad തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് ഉണങ്ങുകയാണെങ്കിൽ, അത് നശിക്കുകയാണെങ്കിൽ അതിന്റെ പരിസര പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ ആധിപത്യം കൊണ്ടെത്തിക്കാമെന്ന് ചില വ്യക്തികൾ ധരിക്കുന്നു എന്നുള്ളതിന്റെ അവസാന സൂചനയാണ് ആൽ jihad. നൂറ് നൂറ്റി ചില്ലുവാനം ജിഹാദുകളിൽ ഏറ്റവും അവസാനം ഈ കൊച്ചു കേരളം സംഭാവന ചെയ്തിരിക്കുന്ന ഉദാത്തമായിട്ടുള്ള സങ്കല്പമാണ് ആൽ jihad. നമ്മൾ മതേതരത്വത്തിന്റെ വക്താക്കളാണ്. ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം മിണ്ടാൻ പാടില്ല, പറയാൻ പാടില്ല. ഈ അടുത്ത കാലത്തായിട്ട് കേരള സമൂഹത്തിലെ എല്ലാ അജണ്ടകളും ഹിന്ദു കേന്ദ്രീകൃതമായി കറങ്ങുകയാണ് എന്ന് കഴിഞ്ഞ നാല് മാസക്കാലത്തെ സംഭവങ്ങൾ നമ്മൾ നോക്കണം. കേരളത്തിന്റെ വികസനം ചർച്ച ചെയ്യപ്പെടുന്നില്ല. ശബരിമലയിലെ കൊള്ള മറയ്ക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ വഴിതെറ്റിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. പാദപൂജ നടത്തിയാൽ, ഹിന്ദു പാദപൂജ നടത്തിയാൽ അത് വിവാദം, ദിവസങ്ങളോളം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. ഭാരതാംബയുടെ ചിത്രം വെച്ച് പൂജിച്ചാൽ അത് വിവാദം, മാസങ്ങളോളം ചർച്ച ചെയ്യുന്നു. ശബരിമല കൊള്ള മറയ്ക്കാൻ വേണ്ടി ഈ വിദ്യാലയത്തിലെ കുട്ടികള് ഒരു ഗണഗീതം ആലപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്മേൽ ചർച്ച നടക്കുന്നു. ഇങ്ങനെ ഹിന്ദുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഹിന്ദു ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തകൾ മാറ്റിവെക്കാൻ വേണ്ടി അവനെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ സാമൂഹ്യ ഹൈന്ദവ അജണ്ടകളെ മാറ്റിയെടുക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള ചില ശക്തികൾ ഇന്ന് കേരള സംവിധാനത്തിൽ വളരെ കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാമി സൂചിപ്പിച്ച ഒരു കാര്യത്തിനൂടെ ഒരു ചെറിയൊരു തുടർച്ച പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. സ്വാമി സൂചിപ്പിക്കുകയുണ്ടായി, മലപ്പുറം ജില്ലയിൽ നിന്ന് ഹിന്ദു നാമധാരി ഹിന്ദുക്കൾക്ക് പ്രയോജനമില്ലെങ്കിലും ഉള്ള എം എൽ എ ഒരൊറ്റ വ്യക്തി മാത്രമാണ്.
പക്ഷേ ആ ഒരൊറ്റ വ്യക്തി പോലും അടുത്ത നിയമസഭയിൽ ഉണ്ടാകണമെന്നില്ല. അതാണ് കാലഘട്ടം. രണ്ട് മൂന്ന് വർഷക്കാലത്തിന് മുമ്പ് കേരളത്തിന്റെ നിയമസഭയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഒരു കണക്ക് പറഞ്ഞു. കേരളത്തിലെ എയ്ഡഡ്, അൺഎയ്ഡഡ്, റെക്കഗ്നൈസ്ഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ എണ്ണമാണ് വി ശിവൻകുട്ടി നിയമസഭയിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം കുട്ടികളാണ് രണ്ടു വർഷം മുമ്പ് കേരളത്തിൽ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ നേടിയത്. അദ്ദേഹം ജില്ല തിരിച്ചുള്ള കണക്കും പറഞ്ഞു. നിയമസഭയിൽ പറയുമ്പോൾ അതിന് ആധികാരികതയുണ്ട്. മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിന്റെ ഇരുപത്തി അഞ്ച് ശതമാനം വരുന്ന ഏകദേശം അറുപത്തി അയ്യായിരത്തോളം വരുന്ന കുട്ടികളും ജനിച്ചത് ഒരൊറ്റ ജില്ലയിലാണ്. ആ ജില്ലയുടെ പേര് ഞാൻ പറയാതെ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അതാണ് കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും തീവ്രമായ വെല്ലുവിളി. അറുപത്തി അയ്യായിരം കുട്ടികൾ അവിടെ നിന്ന് നമ്മളോട് ചോദിക്കും, അവിടെ മുസ്ലിങ്ങൾ മാത്രമേ പ്രസവിക്കുന്നുള്ളൂ? അല്ല, സമ്മതിച്ചു. പക്ഷേ മഹാഭൂരിപക്ഷവും ഈ തൃശ്ശൂർ മുതൽ വടക്കോട്ടുള്ള മലബാർ ജില്ലകളിലെ ഈ എല്ലാ ജില്ലകളുടെയും അവസ്ഥ അതാണ്. തിരുവനന്തപുരം തൊട്ട് ഇടുക്കി വരെയുള്ള മൊത്തം ജില്ലകളിൽ രണ്ട് വർഷം മുമ്പ് ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ നേടിയ കുട്ടികളുടെ മൊത്തം എണ്ണം ഈ അറുപത്തി അയ്യായിരത്തിനേക്കാൾ കുറവായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ വെറും ആറായിരത്തി മുപ്പത്തിനാല് മാത്രമായിരുന്നു. ഇത് സൃഷ്ടിക്കുന്ന ഒരപകടം ഞാൻ സൂചിപ്പിക്കാം. നിയമസഭകളുടെ ഡീലിമിറ്റേഷൻ വരാൻ പോകുകയാണ്. നിയമസഭകളുടെ അതിർത്തികൾ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ പുനർനിർണയിക്കുന്ന ഒരു കാലഘട്ടം വരും വർഷങ്ങളിൽ വരുമ്പോൾ ഈ കേരളത്തിലെ മൊത്തം നിയമസഭകളുടെ എണ്ണം നൂറ്റി നാൽപ്പതിൽ നിന്ന് കൂടുകയും കുറയുകയുമില്ല. പക്ഷേ ഹൈന്ദവ ഭൂരിപക്ഷമുണ്ട് എന്ന് നമ്മൾ അഭിമാനിക്കുന്ന തിരുവനന്തപുരം തൊട്ട് തൃശൂർ വരെയുള്ള ജില്ലകളിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുത്തനെ കുറയുമ്പോൾ അതേ സാഹചര്യത്തിൽ കുത്തനെ കൂടാൻ പോകുന്ന പ്രദേശത്തിന് പറയുന്ന പേര് മലബാറാണ്. ഒരു കാലത്ത് കേരള നിയമസഭയിൽ പന്തളത്തിൽ ദാമോദരൻ കാളാശ്ശേരി, വി കേശവൻ തുടങ്ങിയ എം എൽ എമാരുണ്ടായിരുന്നു. കല്ലൂപ്പാറയ്ക്ക് ജോസഫ് പുതുശ്ശേരി എന്ന എം എൽ എ ഉണ്ടായിരുന്നു. ഇന്ന് ആ മണ്ഡലങ്ങളില്ല. താനൂരില്ലായിരുന്നു, തവനൂരില്ലായിരുന്നു, ഇന്ന് ആ മണ്ഡലങ്ങളുണ്ട്. ഇതേ അവസ്ഥ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ ശ്രദ്ധിക്കുക. രണ്ട് വർഷം മുമ്പ് ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത കുട്ടിക്ക് ഇന്ന് ഏഴ് വയസ്സാണ്. പതിനൊന്ന് വർഷം കഴിയുമ്പോൾ അവൻ പതിനെട്ട് വയസ്സുകാരനാകുമ്പോൾ കേരളത്തിലെ നവ വോട്ടർമാരുടെ ഇരുപത്തിയഞ്ച് ശതമാനം ഒറ്റ ജില്ലയിൽ ഉണ്ടാകുന്ന അപകടകരമായ സാഹചര്യം. കേരള നിയമസഭയിൽ ഹിന്ദു നാമധാരികളെ കൊണ്ട് പ്രത്യേക പ്രയോജനമില്ല എങ്കിലും ഈ കേരള നിയമസഭയെ നിയന്ത്രിക്കാൻ പോകുന്നത് ഈ jihadi ശക്തികളാകുന്ന കാലഘട്ടം അതിവിദൂരമല്ല എന്നുള്ളതിന്റെ ഒരു സൂചന മാത്രം ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.